ഓ, ഇവിടെ നിന്ന് എടുക്കാമായിരുന്നല്ലേ?
ആ, അതെടുക്കാം. ഹലോ ഗായ്സ്, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് നല്ലൊരു നമസ്കാരം.
ടിക്കറ്റ് എടുക്കാതെ ആരും വെറുതെ മടങ്ങി കയറരുത്.
പിന്നെ ഞങ്ങളിന്ന് ആകാശ ഊഞ്ഞാലയിലാണ് കയറിയിരിക്കുന്നത്.
നല്ലൊരു പ്രദർശനമാണ്. ഇപ്പൊ കുഞ്ഞുങ്ങളെ ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് കാഴ്ചവെക്കുന്ന അഭ്യാസ പ്രകടനമാണ്.
ആ വ്യൂ ആണ് ആകാശ ഊഞ്ഞാലയിൽ കയറിയിരിക്കുന്നതാണ്.
കാണുവാൻ താല്പര്യമുള്ളവർ മുമ്പോട്ട് വന്ന് ടിക്കറ്റുകൾ കരസ്ഥമാക്കുക.
ദേ ഒരു കുഞ്ഞുവാവയുണ്ട്, ഒരു മോളുണ്ട്, അതുപോലെ എല്ലാവരും നല്ല
കുഞ്ഞുങ്ങളെയും മുതിർന്നവരെയും ഒരുപോലെ അമ്പരപ്പിച്ചുകൊണ്ട് കാഴ്ചവെക്കുന്ന അഭ്യാസ പ്രകടനത്തിന്റെ ഈ ഷോ ഉടനെ ആരംഭിക്കുന്നു.
കാഴ്ചകളാണ്.
എങ്ങനെയുണ്ട് സാർ ഷോ? എങ്ങനെയുണ്ട്? അടിപൊളി. എങ്ങനെയുണ്ട് സാർ? ആ, തല കുലുക്കാതെ ആരും പോകില്ല പ്രിയരെ.
ഇതൊക്കെ താഴത്തേലാ.
അത്ര നല്ലൊരു കാഴ്ചയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്.
ആകാശ ഊഞ്ഞാലയിൽ കയറിയിരിക്കുന്ന
കാണുവാൻ താല്പര്യമുള്ളവർ മുമ്പോട്ട് മുമ്പോട്ട് കടന്നു വരിക. അടുത്ത ഷോക്ക് ടിക്കറ്റുകൾ കൊടുക്കുന്നു.
സീനാണ്.
ടിക്കറ്റ് എടുക്കുന്നവർ ഈ വഴി വരിക.
നല്ല രസമുള്ളൊരു വളരെ ഹൈറ്റുള്ള ഒരു വീഗാലാൻഡിലൊക്കെ ഉള്ള പോലത്തെ ഒരു ആകാശ ഊഞ്ഞാലയാണ്.
മരണത്തെ വെല്ലുവിളിച്ചുകൊണ്ട് കാഴ്ചവെക്കുന്ന അഭ്യാസ പ്രകടനമാണ്. കാണുവാൻ താല്പര്യമുള്ളവർ മുമ്പോട്ട് വന്ന് ടിക്കറ്റുകൾ കരസ്ഥമാക്കുക.
നമ്മൾ കയറിയിരിക്കുന്നു.
കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കണ്ട് ആസ്വദിക്കുവാൻ അണിയിച്ചൊരുക്കിയിരിക്കുന്ന നല്ലൊരു പ്രദർശനമാണ്.
താഴത്തേക്കുള്ള വ്യൂ ആണ്.
ആനന്ദം കണ്ട് ആസ്വദിക്കണമെന്ന് താല്പര്യമുള്ളവർ വേഗം വേഗം മുമ്പോട്ട് വന്ന് ടിക്കറ്റ് എടുത്തുകൊണ്ട് ആകാശ മരണക്കോട്ടയ്ക്ക് മുകളിലേക്ക് കയറുക.
ഒരു മുറുക്ക പിടിച്ചോ, രണ്ടേ കൈയും പിടിച്ചോ, അമ്മേനെ പിടിച്ചോ.
ഈ പ്രദർശനം ഉടനെ ആരംഭിക്കുകയായി.
ഹലോ ഗായ്സ്, നല്ല രസമുള്ള കാഴ്ചകളാണ് കാണുന്നത്.
വേഗം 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 വരിക. മരണം എന്ന പ്രപഞ്ച ശക്തിക്ക് മറന്നുകൊണ്ട് കാഴ്ചവെക്കുന്ന അഭ്യാസ പ്രകടനമാണ്.
എന്തായാലും ആകാശ ഊഞ്ഞാലയിൽ നമ്മൾ കയറിയിരിക്കുകയാണ്.
കാണുവാൻ താല്പര്യമുള്ളവർ വേഗം വേഗം മുമ്പോട്ട് വന്ന് ടിക്കറ്റ് എടുത്തുകൊണ്ട് ആകാശ മരണക്കോട്ടയ്ക്ക് മുകളിലേക്ക് കയറുക.
ആകാശ ഊഞ്ഞാല കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണടയ്ക്കണ്ട, അതെ കൂ കൂ എന്നൊക്കെ കൂവിക്കും.
വരൂ വരൂ വരൂ, ടിക്കറ്റുകൾ എടുത്ത് കയറുക.
അപ്പൊ സൗണ്ട് പോകുമ്പോ കുഴപ്പമില്ല ഹാർട്ടിന്.
നല്ലൊരു പ്രദർശനം കാണുക. മരണത്തെ വെല്ലുവിളിച്ചുകൊണ്ട് കാഴ്ചവെക്കുന്ന അഭ്യാസ പ്രകടനത്തിന്റെ ഈ ഷോ ഉടനെ ആരംഭിക്കുന്നു.
നല്ല കാറ്റാ,
ടിക്കറ്റുകൾ ഒരാൾക്ക് 100 രൂപ.
മുറുകെ പിടിക്കാണ്.
അടിപൊളി പ്രദർശനമാണ്.
നല്ല രസാ,
കാണുവാൻ താല്പര്യമുള്ളവർ മുമ്പോട്ട് വന്ന്
നല്ല വ്യൂ ആണ് കാണുവാനായിട്ട്. Okay guys,
നല്ലൊരു പ്രദർശനം കാണുക. മരണത്തെ വെല്ലുവിളിച്ചുകൊണ്ട് കാഴ്ചവെക്കുന്ന അഭ്യാസ പ്രകടനമാണ്.
hello start.
അയത്തേക്ക് വരൂ, അയത്തേക്ക് വരൂ. ടിക്കറ്റ് എടുക്കുന്നവർ കോട്ടയ്ക്കുള്ളിലേക്ക് വരിക. മരണം എന്ന പ്രപഞ്ച ശക്തിക്ക് മറന്നുകൊണ്ട് കാഴ്ചവെക്കുന്ന അഭ്യാസ പ്രകടനമാണ്. കാണുവാൻ താല്പര്യമുള്ളവർ വേഗം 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 വരിക.
ഫ്രണ്ടിൽ
വരൂ വരൂ വരൂ. നല്ലൊരു പ്രദർശനം കാണുക. ഇത്രയും നല്ല അടിപൊളി ഒരു പ്രദർശനം കാണുവാൻ
ഈ സാധനം ഇല്ല, അത് കയറി അതിലും രസാ.
ഏ,
ആ
ഏവരെയും ഞങ്ങൾ
ആ
സാധനത്തില്ലേ
സ്നേഹപൂർവ്വം
ആകാശം.
ഡ്രൈവിങ് പോലെ.
ക്ഷണിക്കുകയാണ്.
ഞാൻ മിനിഞ്ഞാന്ന് കയറി, എന്റെ കൂട്ടുകാരത്തി ഉണ്ടായിരുന്നു.
ആ.
നല്ല ആ ഫോൺ അവരുടെ കയ്യിലല്ലേ.
ഓ, അതന്നെ, ഞാൻ എടുക്കാൻ പറ്റൂലെന്നാ വിചാരിച്ച. ഇത്ര എടുക്കാൻ പറ്റുമായിരുന്നു.
ഇത് അടച്ചിട്ടില്ലേ നമ്മുടെ? ആ, ഇത് തുറന്നു പോകണ്ട കേട്ടോ അവളെ.
തുറന്നു പോവോ?
ആ, എല്ലാരും അങ്ങനെയാ.
കാണുവാൻ താല്പര്യമുള്ളവർ വേഗം വേഗം മുമ്പോട്ട് വന്ന് ടിക്കറ്റുകൾ കരസ്ഥമാക്കൂ.
മുറുകെ പിടിച്ചോ, അതിന് പിടിക്കണ്ട, അതിന് പിടിച്ചോ.
കുഞ്ഞുങ്ങളെയും മുതിർന്നവരെയും ഒരുപോലെ അമ്പരപ്പിച്ചുകൊണ്ട് കാഴ്ചവെക്കുന്ന അഭ്യാസ പ്രകടനത്തിന്റെ
എന്നെ ഇങ്ങനെ പിടിച്ചോ.
ഇത് പുഴയാണ്, പുഴയാണ്.
അടുത്ത ഷോ
എന്തിനാ കരയേണ്ട ആവശ്യമില്ല.
കാല് വെക്കടാ.
ഹലോ ഗൈസ്, ഊഞ്ഞാല അങ്ങനെ പറക്കാനായിട്ട് പോവുകയാണ്.
ആരംഭിക്കുന്നു.
നല്ല ഏറ്റവും മുകളിലെത്തി നമ്മള്.
കരസ്ഥമാക്കുക.
ഏറ്റവും മുകളിലെത്തിയിരിക്കുന്ന കാഴ്ചയാണ്. കറങ്ങാത്ത തന്നെ.
ടിക്കറ്റ് എടുത്തവർ കോട്ടയ്ക്കുള്ളിലേക്ക് കയറുക. ടിക്കറ്റ് ഇവിടെ സ്റ്റേജിലാണ്. ഇവിടെ സ്റ്റേജിലാണ് ടിക്കറ്റ് കൊടുക്കുന്നത്.
സ്പീഡ് വന്നു തുടങ്ങിട്ടാ.
വെച്ചുകൊണ്ട് കാഴ്ചവെക്കുന്ന അഭ്യാസ പ്രകടനം.
ഹലോ ഗൈസ്, കുറേ എട്ടായിരിക്കും കേട്ടോ.
വരൂ വരൂ, ടിക്കറ്റ് ടിക്കറ്റ് കൊടുക്കുന്നു.
ഹലോ ഗൈസ്, നല്ലൊരു വ്യൂ ആണ് കാണാനായിട്ട്. താഴേക്ക് നോക്കിയാല് ഓരോ ആളുകളെല്ലാം പോകുന്നു, മല. ഗൈസ്, ഇപ്പൊ തന്നെ കറങ്ങാൻ പിന്നെ കറക്കാത്തവര് ആ കറങ്ങാൻ തുടങ്ങിയിരിക്കുന്ന ഗൈസ്. എന്തായാലും കറങ്ങി കറങ്ങി വരുന്ന കാഴ്ചയാണ്. അല്ല ഗൈസ്, ഊഞ്ഞാല കറങ്ങാൻ തുടങ്ങി. അങ്ങനെ ഓരോ ഊഞ്ഞാലകളും വന്നുകൊണ്ടിരിക്കുകയാണ്.
ആരംഭിക്കുന്നു.
ഇവിടെ നിന്ന് വരുന്ന ഊഞ്ഞാലകൾ.
ആകാശത്തോളം വെല്ലുവിളിച്ചുകൊണ്ട് കാഴ്ചവെക്കുന്ന അഭ്യാസ പ്രകടനം.
ഗൈസ്, ആ എടാ മോനെ, ഇങ്ങ് നോക്കോ, അമ്മ എടുത്തു തരാം. ഹലോ ഗൈസ്, അയ്യോ, അങ്ങോട്ട് നോക്കിയിട്ട് പേടിയാവും. ഗൈസ്, ഹലോ ഗൈസ്, ഊഞ്ഞാലയിൽ ആടിക്കൊണ്ടിരിക്കുകയാണ് നമ്മള്. ആകാശ ഊഞ്ഞാലയിൽ ആടി.
വരൂ വരൂ വരൂ, ആകാശമാതാ കോട്ടയിലെ ഉത്സവം
Hello guys, okay, bye bye.